ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന video യൂട്യൂബിൽ എങ്ങനെയാണ് shorts വീഡിയോസൊക്കെ upload ചെയ്യുന്നതെന്നുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളേ പറയുന്നുള്ളൂ. അത്യാവശ്യം ഈ ബിഗിനേഴ്സിനൊക്കെ ഇഷ് പിന്നെ ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് ആപ്സ് ആപ്പൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഒന്ന് വൈ ടി സ്റ്റുഡിയോ വേണം. പിന്നെ വേണ്ടത് ഇങ്ങനെ നമുക്ക് ഈ എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഷോട്ട് എന്ന് പറയുന്ന ഒരു ആപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതാണ് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതും രണ്ടും വേണം. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല രീതിയിലുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കണം. ഓൾറെഡി എടുത്ത് നമ്മൾ സേവ് ചെയ്ത് വെച്ച് വെച്ചിട്ട് നമുക്ക് ഇത് എഡിറ്റ് ചെയ്ത് യൂട്യൂബിലോട്ട് upload ചെയ്യാം. അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാവേ.
അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നത് ഏറ്റവും സിമ്പിളായിട്ട് രീതിയിൽ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളതാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഷോട്ട് എന്ന് പറയുന്നത്. ഇൻഷോട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. പിന്നെ നമുക്ക് ഇൻഷോട്ടിൽ കയറുമ്പം അതിനുള്ള കാര്യങ്ങൾ ഇത് video, ഫോട്ടോ, കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിലെ വീഡിയോയാണ് നമുക്ക് വേണ്ടത്. ഇത് ഇതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇതിങ്ങനെ ഒരു ഗ്രീൻ ഇത് കാണും, അത് ന്യൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് ക്ലിക്ക് ചെയ്യാനുള്ള. അപ്പോൾ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ആദ്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം video എന്ത് നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ചെറിയ വീഡിയോയോ shorts ഓ വല്ലതും ഓൾറെഡി നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ ഇങ്ങനെ upload ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ video എങ്ങനെയാണ് upload ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഇൻഷോട്ട് എടുത്തു. ഇൻഷോട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പം നമുക്ക് പിന്നെ ഈ video എന്നുള്ള ഈ ഇവിടെ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ മൂന്ന് ഓപ്ഷൻസ് വരും. അതിലൊരു ഗ്രീൻ നാലെണ്ണം വരും. അതിൻ്റെ മുകളിലുള്ള ഗ്രീൻ ഏരിയ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അന്നേരം നമ്മുടെ video എല്ലാം ഓപ്പണായി വരുവേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ video ചൂസ് ചെയ്യുവാണേ. അപ്പോൾ ആ video ഞാൻ ചൂസ് ചെയ്തിട്ട് അത് കാണിച്ചു തരാം എങ്ങനെയാവും. ഇത് ഈ ഒരു video എടുത്തു. അപ്പോൾ ഈ video എടുത്തിട്ട് നമ്മൾ ഇതൊരു shorts. shorts ഇത് നമുക്കിവിടെ ഈ ഇതിൻ്റെ സൈഡിലായിട്ടിപ്പം അന്ന് shorts എടുത്തു. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് അടിക്കും. ഇത് താഴെ നെക്സ്റ്റ് ഉണ്ടല്ലോ, ആ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ ഇത് വരും. ഇത് വരുമ്പോൾ സൈഡിൽ കണ്ടോ ഫിൽറ്ററൊക്കെ മാറ്റാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫിൽറ്റർ മാറ്റണമെന്നുള്ളവർ അത് ക്ലിക്ക് ചെയ്യുമ്പം അടിയിലുണ്ട് ഫിൽറ്റർ പല ഇത് കാണിക്കും. നമുക്ക് വേണേൽ അത് ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്ത് കഴിഞ്ഞ് ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീണ്ടും നെക്സ്റ്റ് അടിക്കണം. താഴെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഇത് പിന്നെ പിന്നെ ഇത് കണ്ടോ, പിന്നെ ആഡ് സൗണ്ട് എന്ന ടോപ്പിലുണ്ട്. അപ്പോൾ ആ നമുക്ക് സൗണ്ട് ഞാൻ അവിടെ ഒരു സോങ് സെലക്ട് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അത് ഇതിനകത്ത് കുറേ സോങ് ഇവിടെ കാണിക്കും, നമുക്ക് വേണമെങ്കിൽ അതിനകത്തുനിന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ അത് വേണ്ട, അല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ സെർച്ചേ പോയിട്ട് നമുക്കിഷ്ടമുള്ള സോങ് സെർച്ച് ചെയ്തെടുത്ത് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം അപ്പോൾ സോങ്ങും എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് അടിക്കണം. നെക്സ്റ്റ് പോയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിത് അപ്ലോഡാകും. അപ്ലോഡാകുമ്പോൾ അവിടെ ഇത് കണ്ടോ, ആഡ് ഡീറ്റെയിൽസ് കൊടുക്കാൻ കാണിക്കും. അപ്ലോഡായിട്ടില്ല. അപ്ലോഡ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ upload ക്ലിക്ക് ചെയ്യണം. ഇതെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിത് ഇങ്ങനെ കയറി വരും. കയറി വരുമ്പം ഇങ്ങനെ കാണിക്കാം. അപ്പോൾ ഈ പിക്ചർ കണ്ടോ, അവിടെ നമ്മൾ ഒരു പെൻസിൽ പോലുള്ള ചിഹ്നം ഉണ്ടല്ലോ, അത് ഞെക്കുവാണെങ്കിൽ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്ക് ഏത് ഇതിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ മൂവ് ചെയ്തിട്ട് നമുക്ക് വേണ്ടുന്ന സെക്ഷൻ അവിടെ തമ്പനയിലായിട്ട് എടുക്കാൻ പറ്റും. അതിന് പിന്നെ ക്യാപ്ഷൻ കൊടുക്കണം. ഞാനിവിടെ ക്യാപ്ഷൻ കുറച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള ക്യാപ്ഷൻ കൊടുക്കുക. ഇത് ബ്യൂട്ടിഫുൾ നേച്ചർ, അങ്ങനെ അല്ലെ ഫ്ലവേഴ്സ്, ഇതുണ്ട്, ഫ്ലവേഴ്സൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ടൈറ്റിൽ കൊടുക്കണം. ടൈറ്റിൽ കൊടുത്തിട്ട് അവിടെ രണ്ടോ മൂന്നോ ഹാഷ് ടാഗും കൂടെ നമുക്ക് ചേർക്കാം. അതായത് shorts, ഇത് shorts ആണല്ലോ. അപ്പോൾ hash tag shorts, hash tag ഇടുമ്പോൾ താഴെ കുറച്ച് ഇങ്ങനെ ഹാഷ് ടാഗ്സിൻ്റെ ഒക്കെ കയറി വരും. അതേ ക്ലിക്ക് അത് ചൂസ് ചെയ്താൽ അതിൽ നമുക്ക് ആവശ്യമുള്ളതുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. പിന്നെ ഹാഷ് ടാഗ് shorts ഫീഡ് ഇടാം. പിന്നെ നേച്ചർ, നമുക്ക് ഇതിന് ആപ്റ്റായിട്ടുള്ള ചേരുന്നതായിട്ടുള്ള പിന്നെ ഹാഷ് ടാഗ്സ് ചേർക്കണം അവിടെ. അത് ചേർത്ത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുമ്പോൾ അവിടെ ലൊക്കേഷനുണ്ട്. ലൊക്കേഷൻ നമുക്ക് ഇതിപ്പോൾ ഞാനത് ചൂസ് ചെയ്ത് കഴിഞ്ഞില്ല, ഞാനത് ഒന്നുകൂടെ ഒന്ന് ചൂസ് ചെയ്തിട്ട് പറയാം. അത് ഫിനിഷാക്കിയിട്ട് അടുത്തതിലേക്ക് പോകാം. ആ അപ്പോൾ ഇത് കണ്ടോ, ലൊക്കേഷൻ കണ്ടോ, ലൊക്കേഷൻ സെലക്ട് ചെയ്യണം. അന്നേരം നമുക്ക് ഇത് നമ്മളെവിടെ നമ്മുടെയൊക്കെ ഏത് ലൊക്കേഷൻ വേണേൽ സെലക്ട് ചെയ്യാം. ഞാനിവിടെ കേരള എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് no it is not made for kids കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് അത് നമ്മൾ ചൂസ് ചെയ്യണം. ആ ഇതിവിടെ ലൊക്കേഷന് ഞാൻ പയ്യെ ആയി വരുന്നുള്ളൂ. കണ്ടോ, കേരള ചൂസ് ചെയ്തു. അത് കഴിഞ്ഞ് no it is made for kids കൊടുക്കണം. പിന്നെ നമുക്ക് ഈ റിലേറ്റഡ് video എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കയറി വരും. നമ്മൾ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിലാണ് വരുന്നത്. അത് കൂട്ട് അതിലൊരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാൻ വേണമെങ്കിൽ. പിന്നെ ഇവിടെ ഓൾട്ടേർഡ് കണ്ടൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് നോ കൊടുക്കണം. നമ്മൾ നമ്മുടെ video അല്ലേ ഇടുന്നത്, വേറെ ആരുടെയും കണ്ടൻറ്റ് എടുത്ത് ഓൾട്ടറൊക്കെ ചെയ്ത് മാറ്റിയിടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് നോ കൊടുക്കണം.
അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ താഴെ upload video എന്നുണ്ട്. അത് അവിടെ upload video ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മുടെ യൂട്യൂബിലേക്ക് അപ്ലോഡായി വരും. ഇതാണ്ട് കണ്ടോ, നമ്മൾ യൂട്യൂബിൽ ചെന്ന് നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും, പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്സിങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. ഒരല്പസമയം കൂടെ കഴിയുന്നതിന് അത് കംപ്ലീറ്റ് ആകും അപ്ലോഡിങ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് മൂന്ന് ഡോട്ട്സ് കണ്ടോ. പിന്നെ നമുക്ക് ആ ഡോട്ട്സിലാണ് ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി ഇപ്പോൾ ആ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, ആഡ്സ് പെൻഡിങ് കാണിക്കുന്നുണ്ട്. അത് എന്നോട് നമ്മൾ റിഫ്രഷ് ചെയ്യുമ്പോഴത്തേന് അത് ആയി വരും കേട്ടോ. അപ്പം മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് അവിടെ നമുക്ക് പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ പിന്നെ പിന്നെ ടാക്സ് ഡിസ്ക്രിപ്ഷനും കൊടുക്കണം, ടാക്സും കൊടുക്കണം. പിന്നെ അപ്പോൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനായി വേണ്ടിയിട്ട് നമുക്ക് ആ ഇത് പ്ലേലിസ്റ്റ് ചൂസ് ചെയ്തു ഞാൻ. അത് കഴിഞ്ഞിട്ട് പ്ലേലിസ്റ്റിൽ നമുക്ക് shorts ആണല്ലോ, അപ്പോൾ shorts ഒന്ന് ചൂസ് ചെയ്തു. പിന്നെ ടാക്സ്, ടാക്സിന് മുന്നായിട്ട് ടാക്സ് ഇവിടെ വേണമെങ്കിൽ നമുക്കിപ്പം ടാഗ്, അതായത് നമ്മുടെ വീ നമ്മുടെ ചാനലിൻ്റെ പേജ് കൊടുക്കാം. നമ്മുടെ ചാനലിൽ ഇപ്പം എൻ്റെ ആണെങ്കിൽ ഞാൻ LJ VLOGS എന്ന് കൊടുക്കും. അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ആൾക്കാർ നമ്മളെ സെർച്ച് ചെയ്ത് വന്നാൽ ഇവിടെ നമ്മുടെ പിന്നെ ചാനലിൻ്റെ പേരുണ്ട്, അവർക്ക് അത് സെർച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുക്കും. പിന്നെ അതിനുള്ള കുറച്ച് പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് ഇത് പിന്നെ ഞാൻ ബാക്കിലോട്ട് പോയി add description, description beautiful nature അതൊക്കെ ഞാനൊന്ന് കോപ്പി ചെയ്ത് ആദ്യം നമ്മൾ ടൈറ്റിൽ കൊടുത്ത് തന്നെ ഞാൻ കോപ്പി ചെയ്ത് ഇങ്ങോട്ട് വെച്ചു. അത് നല്ല അങ്ങനെ വെക്കുന്നത്. പിന്നെ shorts ഫീഡ്, അങ്ങനെ കുറച്ച് ഹാഷ് ടാഗ്സാണ് ഞാൻ കൊടുക്കുന്നത്. ഹാഷ് ടാഗ്സ് ഇല്ലാതെ നമുക്ക് വേറെ എന്തെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതണമെങ്കിൽ അവിടെ എഴുതി കൊടുക്കാവേ കൂടുതലായിട്ട്. അതെല്ലാം അവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഡിസ്ക്രിപ്ഷനും കൊടുത്തു, ടാഗ്സും കൊടുത്തു. പിന്നെ നമുക്ക് അത് ഒന്ന് പ്രൈവറ്റ് എന്നുള്ളത് നമുക്ക് പബ്ലിക്കാക്കി അപ്ലോഡാക്കാം. അപ്പം കംപ്ലീറ്റ് ആകും, upload കംപ്ലീറ്റ് ആകുമേ. ഞാനിത് cut copy cut copy പേസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യണമെന്നില്ല, ഇപ്പോൾ ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. കോപ്പി പേസ്റ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് അത് ഈസിയാണ്. അങ്ങനെ ഒന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇവിടെ കൂടുതലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് സേവ് ചെയ്യണം. ആ ഇതെല്ലാം സേവ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് മാറിപ്പോവും. സേവ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം താഴെ upload, അല്ല ഈ upload ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇതെല്ലാം സേവ് ചെയ്ത് കഴിക്കണോ കഴിയുമ്പത്തേന് എല്ലാം ഓക്കെ ആയി. എൻ്റെ video ഇപ്പോൾ ഓക്കെ ആയി. ഇനി എനിക്കത് പബ്ലിക്കാക്കാം.
അപ്പോൾ പബ്ലിക് ആയി കഴിയുമ്പം ഇത് ആൾക്കാർക്ക് കാണാം. ഇത് നമുക്ക് വേണേൽ പ്രൈവറ്റ് ആയിട്ടിട്ടിട്ട് നമുക്ക് വേണ്ടുന്ന സമയത്ത് വേണേൽ പബ്ലിക് ആക്കാം. അല്ലെ നമുക്കിത് ഷെഡ്യൂളാക്കി വെക്കാം, ഇന്ന സമയത്ത് ഇന്ന ദിവസം അത് ആ സമയത്ത് റിലീ ഇന്ന ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറിയ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എളുപ്പത്തിൽ കാണിച്ചു തന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉള്ളവർ കമൻ്റ് ഇട്ട് ചോദിക്കുവാണെങ്കിൽ ഞാൻ അതിൻ്റെ പിന്നെ ആൻസർ പറയാൻ ശ്രമിക്കാം. പിന്നെ ഒത്തിരി പിന്നെ കൂടുതലായിട്ടുള്ള എഡിറ്റിംഗ് ഒന്നും എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.